പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്നു. ഇരുപത്തിയൊൻപതിന് ശനിയാഴ്ച സ്കൂളിൽ നടന്ന ഇലക്ഷന് നാല് പെൺകുട്ടികളും മൂന്ന് ആൺകുട്ടികളും ഉൾപ്പെടെ ഏഴ് പേരാണ് മത്സര രംഗത്ത് ഉണ്ടായിരുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികളും നൂറ്റി ഇരുപത് അധ്യാപകരും ഉൾപ്പെടെയുള്ള സ്കൂളിൽ ആയിരത്തി അറുന്നൂറ് വിദ്യാർത്ഥികൾ വോട്ട് ചെയ്തു. മൂന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. പാർലമെന്റ് ഇലക്ഷനെ ഓർമ്മപ്പെടുത്തും വിധമാണ് സ്കൂൾ ഇലക്ഷൻ നടന്നത്. നിരവധി വിദ്യാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. എങ്കിലും പത്തൊൻപതിന് പലരും പിൻവലിച്ചു. സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളാണ് ഇലക്ഷന് മത്സരിച്ചത്. അവസാനമായി ഏഴുപേരാണ് മത്സരരംഗത്ത് വന്നത്.
വിദ്യാഭ്യാസത്തിനോടൊപ്പം സാമൂഹികമായ പല പാഠങ്ങളും പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയമാണ് പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂൾ. ഇത്തവണ ഞങ്ങൾ ഏറ്റെടുത്തത് വലിയൊരു ടാസ്ക്കാണ്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും അടിത്തറയായിട്ടുള്ള വോട്ടിംഗ് എന്ന് പറയുന്ന സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുക എന്ന് പറയുന്നതിൻ്റെ കൗതുകം കുഞ്ഞുങ്ങളിൽ എത്തിക്കുന്നതിന് ഈ വർഷത്തെ പാർലമെൻറ്റ് ഇലക്ഷൻ ഞങ്ങൾ ഒരു ശരിക്കും ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഇലക്ഷനെ തന്നെ ആക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ വോട്ടിംഗ് നടക്കുന്നത്. മൂന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങൾ വ്യത്യസ്തമായ ബൂത്തുകളിലെത്തി വിരലിൽ മഷി സോറി ഇത് കട്ടി വേണേ.
പറഞ്ഞു.
മൂന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വ്യത്യസ്തങ്ങളായ ബൂത്തുകളിൽ അവർക്കായിട്ട് അനുവദിച്ചിട്ടുള്ള ഡിസൈൻ ചെയ്ത പ്രത്യേകം പ്രത്യേകം ക്യാബിനുകൾ തിരിച്ച ബൂത്തുകളിലെത്തി മഷി വിരലിൽ പുരട്ടി ബാലറ്റ് പേപ്പർ വാങ്ങി രഹസ്യമായി പോയി വോട്ട് ചെയ്ത് ബാലറ്റ് ബോക്സുകളിൽ ഇടുകയാണ്. അതിനുശേഷം അവരുടെ കൂടി സാന്നിധ്യത്തിൽ ഈ വോട്ട് എണ്ണിയാണ് ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഇവിടെ ഇലക്ഷൻ മാമാങ്കമായിരുന്നു. കുഞ്ഞുങ്ങളെല്ലാം തന്നെ അവർക്ക് അനുവദിച്ച ചിഹ്നങ്ങളുമായി ക്ലാസ്സുകളിലെത്തി വാഗ്ദാനങ്ങൾ നടത്തി, അതുപോലെ തന്നെ മറ്റു കുട്ടികളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഈ ക്യാമ്പസ് മുഴുവൻ സഞ്ചരിച്ചു.
സ്കൂൾ പ്രിൻസിപ്പൽ ഗിരീഷ് ബാബുവിന്റെ മേൽനോട്ടത്തിലാണ് ഇലക്ഷൻ നടന്നത്. മൂന്നാഴ്ച മുൻപ് തുടങ്ങിയ ഇലക്ഷൻ പ്രചരണം വെള്ളിയാഴ്ച കലാശക്കൊട്ടോടെ സമാപിച്ചു. വൈകിട്ട് മൂന്ന് മണിയോടെ വിജയികളെ പ്രഖ്യാപിച്ചു. മറ്റു സ്കൂളുകളെ അപേക്ഷിച്ച് ചിട്ടയായ പ്രവർത്തനവും അധ്യയനവും നടത്തിവരുന്ന സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂൾ നാടിന് അഭിമാനമാണ്. News desk, Express News.